അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ എന്ന് വന്നിക്കണ എവിടെ നിങ്ങൾ? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പെരിന്തൽമണ്ണെന്ന് പാണ്ടിക്കാട്ടേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ പെരിന്തൽമണ്ണെന്ന് വണ്ടൂർക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നിലമ്പൂർക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഊട്ടിയിലേക്ക് പോകുമ്പോൾ പറമ്പൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പെരിന്തൽമണ്ണെന്ന് 7 കിലോമീറ്റർ, പാണ്ടിക്കാട്ടേക്ക് ഇവിടുന്ന് 7 കിലോമീറ്റർ, ഇതിന്റെ രണ്ടിന്റെയും സെന്ററിലാണ്. ഹൈവേന്ന് ഒരു 150 മീറ്റർ മാത്രമാണ് നമ്മുടെ വീടിന്റെ ദൂരം. അന്ന് കാണുന്ന വീടിന്റെ ദൂരം ഹൈവേന്ന് വെറും 150 മീറ്റർ മാത്രമാണ്. 3-4 ബെഡ്റൂം കാര്യങ്ങളൊക്കെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ല വലിയ സിറ്റിംഗ് ഹാൾ സൗകര്യത്തോട് കൂടിയ ഓപ്പൺ കിണറോട് കൂടി 20 സെന്റ് സ്ഥലവും ഈ വീട് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വളരെ വില കുറഞ്ഞിട്ടാണ്. വളരെ വില കുറഞ്ഞു പറഞ്ഞാൽ 20 സെന്റ് സ്ഥലം വീടും തരാൻ പോകുന്നത് വെറും 43 ലക്ഷം രൂപയ്ക്കാണ്. ടൗണിന്റെ അടുത്താണ്, മാത്രമല്ല ഹൈവേന്റെ തൊട്ടതാണ്. ഇൻഷാല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് പെരിന്തൽമണ്ണെന്ന് ഊട്ടി റോഡ് പറയുന്ന റോഡാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ, പെരിന്തൽമണ്ണെന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മൈസൂർക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകുന്ന റോഡാണിത്. ഇവിടെയാണ് പറമ്പൂര് മില്ലുംപടി പറയുന്ന സ്ഥലം. ഈ മെയിൻ റോഡിൽ നിന്നാണ് നമുക്ക് 150 മീറ്റർ മാത്രം പോകേണ്ട ദൂരട്ടാ കേട്ടോ. 150 മീറ്റർ മാത്രമാണ് ഇതാ ഇവിടുന്ന് പോകാനുള്ളത് അല്ലേ. ഞാൻ അതിന്റെ കൂടുതൽ വേറെ കാര്യം കൂടി പറഞ്ഞു തരാം. ഇതൊരു സർവീസ് സ്റ്റേഷനാണ് ഇല്ലേ, ഈ സർവീസ് സ്റ്റേഷൻ നമുക്ക് വെക്കാം. 17 സെന്റ് സ്ഥലവും സർവീസ് സ്റ്റേഷനുണ്ട്. നല്ല വാടകയ്ക്കുള്ളതാണ്. ഇതിന് നല്ല ആവശ്യക്കാരുണ്ടെങ്കിൽ അതിനും വിളിച്ചോളി നമ്മുടെ നമ്പറിലേക്ക്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അതിന്റെ മുതലാളിനെ കൊണ്ട് വാങ്ങാം. കാരണം പറഞ്ഞാൽ വിപ്പിക്കലാണ്, മുതലാളിക്ക് കുറച്ച് പൈസ വേണം പറഞ്ഞിട്ട്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, മില്ല് അതും വേണമെങ്കിൽ അയാളോട് ചോദിച്ചിട്ട് നമുക്ക് കച്ചവടം ചെയ്യാം. വാടക കിട്ടുന്നതാണ്. ഈ സെന്ററാണ്. ഈ സെന്ററിൽ നിന്നാണ് 150 മീറ്റർ കടകളും കൊമ്പാളങ്ങളുമുള്ള നല്ല ഏരിയ എന്നാണ് നമുക്ക് ആകെ. അവിടെയാണ് ആ പള്ളി ഇട്ട് ആ പള്ളി ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. ഇവിടെ പള്ളി എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ആകെ ഇതാണ്ടോ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ ഈ ഇവിടുന്ന് 150 മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. പൊന്നാര ഹബീബികളോട് പോകുന്നോളി. 10-20 സെന്റ് സ്ഥലം ഒക്കപ്പാടെ നിങ്ങൾക്ക് തരാൻ പോണ ഫസ്റ്റ് തന്നെ നമ്മൾ റേറ്റ് പറഞ്ഞു കൊടുക്കും 43 ലക്ഷം എന്നുള്ളത്. ഇങ്ങോട്ട് പോരി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പറമ്പൂര് മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴി. ആകെ ഒരു 150 മീറ്ററാണ് ദൂരം കേട്ടോ മെയിൻ റോഡിൽ നിന്ന്. മെയിൻ റോഡിലൊക്കെ നമുക്കൊരു സെന്റ് സ്ഥലത്തിന് 7-8 ലക്ഷം വരെയുള്ള ഏരിയയിലാണ്. അപ്പൊ അവിടുന്ന് ഒരു 100-150 മീറ്റർ മാത്രം മാറിയിട്ട് വീടുകളിലുള്ള ഏരിയ നല്ലതാണോ. വിശാലമായ വലിയ റോഡ്, 13 അടി റോഡുണ്ട് കേട്ടോ. 12 13 14 അടി റോഡ് വീതിയുണ്ട്. എല്ലാ വാഹനത്തിനും വരാം. ഈ ഭാഗത്തൊക്കെ 14 അടി ഉണ്ട്, 13 ഉണ്ട്, 12 അടി എന്തായാലും ഉണ്ട്. അതിൽ കുറവ് എവിടെയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് നമ്മുടെ വീടാണ് അല്ലേ. നമ്മൾ നേരെ കാണുന്നത് നമ്മുടെ വീട്. വീടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര വീട്. അതിന്റെ മുകളിലൊക്കെ ഷീറ്റ് ഇട്ടിട്ട് എമ്മാതിരി ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ അല്ലേ. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വീടുകളാണ് അല്ലേ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ഇത്രയും വില കമ്മിയായിട്ട് ഞാൻ ആദ്യം തന്നെ വിലയാണ് പറഞ്ഞു. എന്തിനെന്ന് അറിയാം, നിങ്ങൾ എക്കസക്ക് വേണ്ട, ഇതൊന്ന് വിൽക്കൽ അർജന്റാണ്, അതുകൊണ്ടാണ് ഈ വില. ഇത് നെഗോഷ്യബിൾ ഒന്നല്ല. കാരണം ഈ വീടിനൊക്കെ 50 ലക്ഷം ഉറുപ്പ്യാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ നമ്മൾ സംസാരിച്ചിട്ട് ഒരു രൂപത്തിലേക്ക് എത്തിക്കണം 43 ലക്ഷം രൂപ എന്നുള്ളത്. അപ്പം ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ നമുക്കൊരു വീട്ടിലൊരു പരിപാടി കാണാൻ, സ്വന്തമായിട്ട് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ, എന്തെങ്കിലുമൊക്കെ പരിപാടി, അല്ലെ കല്യാണം തന്നെ ആയിക്കോട്ടെ, നമുക്ക് പന്തലിടാൻ ഇഷ്ടംപോലെ സ്ഥലം, മണ്ഡപത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ ഒരു 8-10 വാഹനങ്ങൾ നിർത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കണ്ടേ. വീട്ടിൽ എത്ര ആളുകൾ വന്നാലും വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യം നമുക്ക് യഥേഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പുറമെ ഇതാ ഈ മതിലിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കേട്ടോ, ഇവിടെയൊക്കെ നമുക്ക് ഇതാ കറുവേപ്പിൻ്റെ ഇല തൊട്ടിട്ട് എല്ലാം ഉണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. വെട്ടുകല്ല് കൊണ്ടുള്ള മതിലുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ. അതുപോലെ തന്നെ ഒരു ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളം കിട്ടുന്ന കിണർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടോ വെള്ളം എമ്മാരി കിണർന്നാണ്. ഇതിപ്പോൾ എങ്ങനെ തുറക്കുക? കാരണം ഇത് കിണർ കാണിച്ചു കൊടുക്കണം, അമ്മാരി കിണറാവും. ഈ കിണറിന് കൊടുക്കണ ഈ പറഞ്ഞ പൈസയുടെ പകുതി പൈസ കണ്ടോ. റിങ് എമ്മാരി റിങ് വെച്ചിട്ടാ ഇത് കാണിച്ചിട്ടാ ഇത് കാണിച്ചു കൊടുക്കാൻ മോലാവില്ല. അതുണ്ടോ അത് കാണിച്ചു കൊടുത്താ, കിണർന്ന് കാണിച്ചു കൊടുത്താ കണ്ടോ. എന്താ നോക്കിയേക്കാം, ഇങ്ങനെ ഒരു കിണറുണ്ടാക്കണമെങ്കിൽ പൈസ എത്ര വേണം അബീബിങ്ങളെ? ആ നടക്കട്ടെ, നല്ല നടക്കട്ടെ. ഇതാ അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ ഒരു മാവും തയ്യ്, പ്ലാത്തയ്യ് കേട്ടോ, ഒരു വീട്ടിലേക്ക് ആവശ്യമായുള്ളതാണ് മാവ് പ്ലാവൊക്കെ, അതൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ കണ്ടില്ലേ, നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനോ മറ്റുള്ള സൗകര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ നാല് പുറം കണ്ടാൽ തന്നെ മുതലായില്ലേ. ഇതാ ഇവിടെ അലക്കാനുള്ള കല്ല്, അതിൻ്റെ അടുത്തൊരു പൈപ്പ് അല്ലേ. ഒന്നും വന്നാൽ ചെയ്യേണ്ട ആവശ്യമില്ല, വരുന്നവർക്ക് ഇരുന്നാൽ മതി. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുക. ഇതാ ഈ ചൂടി കെട്ടിക്കുന്നുണ്ടോ, ഈ ചൂട് അവിടെ നിന്നാണ് സ്ഥലം. ഇതാണ് കൊടുക്കുന്നത്. അല്ല ഭീമികളല്ലേ, ഈ ചൂടുற അപ്പുറത്തുള്ള സ്ഥലം കൊടുക്കണില്ല, ഈ ചൂടുற സ്ഥലം 20 സെന്റ് നിങ്ങൾക്ക് അളന്നു തരും. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലും വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ വീടുകൾ കണ്ടില്ലേ. അപ്പോൾ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്, കുഴപ്പമൊന്നുമില്ല. പള്ളി മദ്രസ ഞാൻ പറയേണ്ട ആവശ്യമില്ല മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം. അതുപോലെ തന്നെ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്, സ്കൂളുകൾ സൗകര്യങ്ങളുണ്ട്. ആ വീടിൻ്റെ ബാക്ക് ഇവിടുന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം, എല്ലാ ഭാഗവും കാണും വീടിൻ്റെ ബാക്ക് ഭാഗം അല്ലേ. എന്താ ഗ്ലേസിങ്. വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിൽ അത് തോന്നിക്കില്ല കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയിലാണ് മെയിൻ്റെനൻസ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ വേണമെങ്കിൽ ഒരു കോട്ട് പെയിൻ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാലല്ല പുതിയ വീട് അപ്പുറത്ത് നിൽക്കും. ഇതാ ഇതുവരെയാണ് നമ്മുടെ സ്ഥലം എന്നല്ലേ. ഈ തെങ്ങും തൈകളൊക്കെ ഇപ്പോൾ വെച്ചാണ്, ഇതൊക്കെ അതിലുണ്ട്, ഇതൊക്കെ അതിൽ ഉൾപ്പെടും കേട്ടോ. ഈ വീട് ഇവിടുന്ന് നിന്ന് കാണിച്ചു കൊടുക്കാം, ഈ ഭാഗത്ത് നിന്ന് ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കും. കാരണം നമ്മുടെ ചാനൽ പ്രത്യേകിച്ച് കാണുമ്പോൾ എല്ലാ ഭാഗവും കാണണം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമായിട്ടില്ല. ഇങ്ങനത്തെ വീട് മലപ്പുറം ജില്ലയിൽ 43 ലക്ഷത്തിന് കിട്ടുക പറഞ്ഞാൽ ഞാൻ തന്നെ അതിശയപ്പെട്ടുക. കാരണം ഇത് പൈസക്ക് അർജന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വിലക്ക് കൊടുക്കുന്നത്. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. എത്ര വിശാലമായ സ്ഥലമാണ്. ഒരു കല്യാണമോ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ പന്തൽ ഇവിടെ ഇട്ടാ എങ്ങോട്ടും മണ്ഡപം തന്നെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഒരു മണ്ഡപത്തിന് ഇപ്പം ഇന്ന് ചുരുങ്ങിയത് ഒരു 50-60 റുപ്യ വാടക കൊടുക്കണം ചെറിയൊരു മണ്ഡപത്തിന്. അപ്പോൾ അവരവരെ കുട്ടികളെ വിവാഹ കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് നടത്താം. എന്ത് പരിപാടിയാണെങ്കിലും ചെറുതും വലുതുമായ പരിപാടികൾ നടത്താൻ യഥേഷ്ടം സ്ഥലമാണ് അല്ലേ. 10-20 സെൻറ്റ്.
ഈ ഭാഗം എല്ലാ ഭാഗം കാണിച്ചു. ഒരു പൊട്ട് ഒരു ഒന്നും കാണാനില്ല. ചില വീടുകൾക്കൊക്കെ ചെറിയൊരു വിള്ളിച്ചുണ്ടാവും, ഇതാ ഒന്നുമില്ല. ഹലോ, ഒരു വിള്ളിച്ച ഒന്നുമില്ല, ഒരു ക്രാച്ചോ ഒന്നും കാണുന്നില്ല. എവിടെ നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് നല്ല ഇതിലാണ് ഈ വീട്. അതെന്താന്ന് വെച്ചാൽ പഴയ കാലത്ത് നല്ല മണലിൽ കെട്ടിയ വീടാണ് കേട്ടോ. ഇപ്പോഴത്തെ മാതിരി പാറമണലൊന്നല്ല, പുഴമണൽ കെട്ടിയ വീടാണ്. അപ്പോൾ അതിൻ്റേതായ വൃത്തിയും അതിൻ്റേതായ ഇതും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്തിന് ഈ ഭാഗം ഫ്രണ്ട് സൈഡ്, ഈ ഭാഗം കംപ്ലീറ്റ്. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായം കാണണം, ഇവിടെ കാർ പോർച്ച് ഉണ്ടോ, ഒരു വാഹനം നിർത്താനുള്ള സൗകര്യത്തിനുള്ള കാർ പോർച്ച് ഉണ്ട്. ഇഷ്ടംപോലെ വാഹനം നിർത്താം. അതിലൊരു വാഹനത്തിന് മഴയും വെയിലൊന്നും കൊള്ളാതെ അങ്ങനെ നിൽക്കാം, അതിനുള്ള സൗകര്യം. ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ കാർ പോർച്ചിലെ കടക്കം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാം മേലേക്ക് കണ്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ ഇതാ ഈ വീടിൻ്റെ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഡോറ്, നല്ല ജനൽ, അടിപൊളി ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിമികളെ, ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട് തന്നെ അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വീടെത്ര സൗകര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. ഇതാ നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലാണ്. അതേപോലെ തന്നെ മേലെ കണ്ടോ, ആ മേൽഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. എവിടെയും നമുക്ക് ഈ വീടിന് ഒരു ക്രാച്ചോ മറ്റുള്ളതോ കാണാനില്ല. പെയിന്റ് അടക്കം അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങളോട് പറയുന്നത് മാത്രം, നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിന്റ് മാറ്റിയടിക്കാം. അതുപോലെ തന്നെ വീടിന്റെ ഡോറ് കണ്ടില്ലേ, നല്ല അതിമനോഹരമായ ഡോറാണ്, നല്ല ഡോറ്. ഇതാ പഴയ കാലത്ത് നമ്മൾ ചെയ്ത ഇതാണ്. ഡോറുകളൊക്കെ പുതിയതാണ് കേട്ടോ. വീടിന്റെ അല്പം പഴക്കമുണ്ടെങ്കിലും ഡോറ് പുതിയതാണ് അല്ലേ. ഇതാണ് ഹാള്. ഈ ഹാളെന്ന് പറഞ്ഞാൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ ഇവിടുന്ന് ഒരു പന്തൽ തട്ടിക്കഴിഞ്ഞാൽ അവിടെ ഗോൾ പോസ്റ്റ് വെക്കാം, അത്രയ്ക്ക് വലിയതാ കേട്ടോ. ഇവിടെ ഒരു ഗോൾ പോസ്റ്റ്, അവിടെ ഒരു ഗോൾ പോസ്റ്റ് വെക്കാം. അപ്പൊ എന്തായെന്നറിയാം, കുട്ടികൾക്ക് പന്തളിക്കാം, അത്രയ്ക്ക് സൗകര്യം. മേൽഭാഗമൊക്കെ കാണിച്ചു കൊടുക്കുക, കാരണം ഒരു ക്രേച്ച ഒന്നുമില്ല. ധൈര്യമായിട്ട് ഇത് കാണിച്ചു കൊടുക്കുക എല്ലാ ഭാഗങ്ങളും കണ്ടോ. എത്ര ഡിസ്റ്റൻസ് ഉണ്ട് നോക്കിയത് അവിടുന്ന്. വലിയ ഹാള് പറഞ്ഞാൽ വലിയ ഹാള്, ഒരു 50 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഈ ഹാളിൽ 50 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അത്രയ്ക്ക് വലിയൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഒരു ബെഡ്റൂമിലേക്ക് കിടക്കുക. ഇവിടുന്ന് തുടങ്ങാം, തുടക്കം ഇവിടുന്ന് ആയിക്കോട്ടെ. ഇതാ കണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി ബെഡ്റൂം കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം കണ്ടില്ലേ. നല്ല സൗകര്യം, നല്ല വലിപ്പമുണ്ട്. ഇവിടെ ഒരു കട്ടിലും ഒരു അലമാറി വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ പിന്നെ ഒരുപാട് സ്ഥലങ്ങളാണ് കണ്ടോ. അപ്പൊ അത്രയ്ക്കുണ്ട്. ഒരു റൂം കണ്ടു. ഇനി അടുത്ത റൂം നമുക്കൊന്ന് കാണാം. ഈ അടുത്ത റൂം കാണുമ്പോൾ അതിന്റെ തൊട്ട റൂമിനെ കാണാം. അതാണ് ഇതിൻ്റെ ഇത്. ഇതാ ഇതിന്റെ തൊട്ട റൂം ഇതാ കണ്ടില്ലേ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല റൂമാണ്. ഇത് പഴയ കാലത്ത് കയറ്റിയതായതുകൊണ്ട് ഇതിൽ അറ്റാച്ച് ഒന്നും ഇതിലില്ല കേട്ടോ. പക്ഷെ വേറെ നമുക്ക് ഒന്നെണ്ണത്തിലുണ്ട്, കാണിച്ചു തരാം. ഇതാ വലിയ റൂമാണെന്ന് മാത്രം. ഇതിൽ അറ്റാച്ച് ബാത്റൂം സൗകര്യം വേണമെങ്കിൽ ചെയ്യാം. കാരണം വാങ്ങുന്നവർക്ക് ഇനി അങ്ങനെ സൗകര്യം വേണമെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഈ രണ്ടെണ്ണം കണ്ടു കഴിഞ്ഞാൽ ഇനി ഇതാ ഒരു ബെഡ്റൂം ഇവിടെ. അപ്പം 3 ബെഡ്റൂമായി കണ്ടില്ലേ നിങ്ങൾ? 3 ബെഡ്റൂം കണ്ടു. മൂന്നും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, നല്ല സൗകര്യത്തോടു കൂടിയാണ്. ബെഡ്റൂമിലൊക്കെ കാവ്യാണ് കേട്ടോ, നല്ല ചോന്ന കാവി ഇതല്ലേ. വീണ്ടും നമ്മൾ ഹാളിലേക്ക് കിടക്കുകയാണ്. ഈ ഹാളിലേക്ക് കിടക്കുമ്പോൾ നമുക്കിത് അവിടെ ഒരു മേലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യാം, ഇവിടെ ഒരു കോമൺ ഉണ്ടോ, കോമൺ ബാത്റൂം ഉണ്ട്. കോമൺ ബാത്റൂം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതും അങ്ങനെയാണ്. ഇനി നിങ്ങൾക്ക് ആ കോമൺ ബാത്റൂമിനെ നിങ്ങൾക്ക് അറ്റാച്ച് വേണമെങ്കിൽ ആക്കാം, അങ്ങനെ സൗകര്യം അപ്പുറത്തെ റൂമിൽ ചെയ്യാം. പിന്നെ അടുത്തതാ ഇതിപ്പോൾ ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട് ഡൈനിങ് ഹാളിൽ. ഈ ഡൈനിങ് ഹാളിലും കൊടുത്തിക്കണം എന്താണെന്നറിയോ? ഇതാ ഇവിടെ ഡൈനിങ് വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളോട് ഇത് യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വലിയ ബാത്റൂമാണ്. അപ്പോൾ ഈ ഡൈനിങ് ഹാളിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ചുമര് കണ്ടില്ലേ, ഈ ചുമരിനെ ഈ ചുമരുമായിട്ട് മുട്ടിച്ചു കഴിഞ്ഞ് ഇവിടെ ഒരു ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമായി. അപ്പൊ എന്താണെന്നറിയോ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല വിശാലമായ ഒരു ബെഡ്റൂമായി. അപ്പൊ അങ്ങനെ 4 ബെഡ്റൂമുള്ള സൗകര്യം. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹാള് നല്ല വലിപ്പമുള്ള ഹാള് പറഞ്ഞില്ലേ, അത് കണ്ടില്ലേ നിങ്ങൾ? 50 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ബാറ്റ എന്ത് വേണമെങ്കിൽ കളിക്കാം, അവിടെ എത്ര സൗകര്യമാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മൾ കിച്ചണാണ്. അല്ലാ, തലാക്കിന്റെ കിച്ചണാണ് കേട്ടോ. എല്ലാ വലിപ്പമുണ്ട് കേട്ടോ. കേട്ടോ കിച്ചണിന്റെ സൗകര്യം കണ്ടില്ലേ നിങ്ങൾ? അല്ലേ? താത്താര് നോക്കിക്കോളിട്ടില്ലേ, മലപ്പുറത്തുള്ളവരത് മേടിച്ച മിക്കവാറും. കാരണം അവർക്ക് ഇന്നത്തെ വലിയ കുടുംബത്തിലെ വീടൊക്കെ വന്ന് താമസിക്കുന്നവർക്ക്. അപ്പൊ എൻ്റെ താത്താര് നോക്കിക്കോളിയും, കിച്ചണിന്റെ സൗകര്യം നോക്കിക്കോളി. അതുപോലെ തന്നെ റാക്ക് കാര്യങ്ങളൊക്കെ സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിന്റെ പുറമെ നമുക്ക് അല്ല സ്റ്റോർ റൂമും ഉണ്ട് ഇവിടെ. പിടിച്ചേക്കാളും വലുതാ മട കിടക്കണ പറഞ്ഞ മാതിരിയാണ് അല്ലേ. സ്റ്റോർ റൂമിന്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ഉണ്ടോ, വലിയൊരു സ്റ്റോർ റൂം. അതിന് കഴിഞ്ഞാൽ അതാണോ ഇവിടെ വർക്ക് ഏരിയ അല്ലേ. ഇതാണ് പറഞ്ഞത് പിടിച്ചേക്കാളും വലുതാ മട കിടക്കണ പറഞ്ഞത്. ഇതാ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ? ഏയ് ഒക്കെ ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ഇട്ടിക്കണം കേട്ടോ, നല്ല സൂപ്പറാണ്. അത് വർക്ക് ഏരിയയാണ്. അപ്പൊ ഈ വർക്ക് ഏരിയയിൽ നമുക്ക് ഇതാണോ ഈ ഡപ്പിളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തൊക്കെ വെക്കാനുള്ള സൗകര്യം കണ്ടോ? ഇതോ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞൾ, കൊത്തമ്പാലി അല്ലേ, അങ്ങനെ വെച്ച് വെക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ നേരെ ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെയൊക്കെ ടൈൽസാണ് കേട്ടോ, കിച്ചണിലൊക്കെ ഫുള്ള് ടൈൽസാണ്. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കഴിയുക എടുക്കാന്നറിയോ, ഇതാ അവിടേക്ക്. ഇവിടെ നമുക്ക് തുണികൾ അലക്കിയിടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. തുണി അലക്കാനുള്ള സൗകര്യമുണ്ട്, പാത്രം കഴുകാനുള്ള സൗകര്യം, മഴ കൊള്ളൂല, മഴ പെയ്താലും വെയിൽ കൊള്ളാലും ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ കിണറുമുണ്ട് അല്ലേ.
ഞാൻ അവിടെ നിന്ന് താഴ്ന്ന് നമുക്ക് മേലേക്ക് കയറി വരിക. മേലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അതുപോലെ സൗകര്യങ്ങളും കാര്യങ്ങളും ഇതാ ഇവിടെ ഫുള്ള് ഷീറ്റ് ഇട്ടിരിക്കുക കേട്ടോ, ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഇത് ഷീറ്റ് ഇട്ട് സൗകര്യങ്ങൾ ഒരുപാടുണ്ട് ഷീറ്റിലുണ്ട്. കാരണം തുണികൾ അലക്കിടാം. വലിയൊരു കുടുംബമാണെങ്കിലേ ഒരുപാട് സ്ഥലം വേണ്ടി വരുമല്ലോ, അതിനുള്ള സൗകര്യം ഒന്ന്. ഇനി എന്തെങ്കിലും വീട്ടിൽ പരിപാടി ഉണ്ടായി, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് നമുക്കിവിടെ ചെറിയ ചെറിയ പാർട്ടികളുണ്ടാവും, നോമ്പുറപ്പിക്കലുണ്ടാവും, മൗലൂദുകളുണ്ടാവും, അതുപോലെ തന്നെ മുടികളച്ചിലുണ്ടാവും, അതുപോലെ തന്നെ ഓരോന്നോരോന്ന് ചെറിയ പരിപാടികൾ വീട്ടുകളുണ്ടാവും. അപ്പോൾ അതിന് പന്തലിടേണ്ട ആവശ്യമില്ല, മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ എന്താണല്ലേ നിങ്ങൾ ഇതൊക്കെ പഴയ ഡോറുകളൊക്കെ മാറ്റിയിട്ട് പുതിയ ഡോറുകളാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ പഴയതാണ്, എല്ലാത്തിനും പുതിയ ഡോറുകൾ വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതുണ്ട് ഇങ്ങനെ ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൗകര്യങ്ങൾ ഏറെയാണ് കണ്ടോ. ഇവിടെ നമുക്ക് 10-100 ആൾക്ക് ഇരിക്കാനുള്ള പരിപാടിയുണ്ട്. അല്ലെങ്കിൽ കല്യാണ മണ്ഡപം ഏൽപ്പിച്ചേണ്ട ആവശ്യമില്ല. കല്യാണം ഉണ്ടെങ്കിൽ നാല് പുറം വീടുകളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്. മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ആകെ 150 മീറ്റർ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഈ വീട് ഇപ്പം എന്നോട് പറഞ്ഞത് ഇവർ 1700-800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നാണ്. സംഭവം ശരിയാണ്, ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ എത്രയെന്ന് ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ പറയുന്നില്ല, അളന്ന് നോക്കിയിട്ടില്ല. എങ്കിലും കാണുമ്പോൾ ഒരു 1750 കാണുന്നുണ്ട്. കാരണം ഇത്രയും വിശാലമായ സ്ഥലമുണ്ടല്ലോ, വലിയ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 1700 750 ഉണ്ടാവും ഇൻഷാ അല്ലാ. വെള്ള ടാങ്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്, സൗകര്യങ്ങളേറെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ പാണ്ടിക്കാട്ടേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഊട്ടി റോഡ് എന്ന് പറയാം, നിലമ്പൂർക്കൊക്കെ പോണ വഴിയിൽ മില്ലുംപടി എന്ന് പറയുന്ന സ്ഥലമാണ്. പറമ്പൂര് മില്ലുംപടി എന്നൊക്കെ പറയുന്നതിൻ്റെ പരിസരത്താണ്. ഹൈവേ ആകെ ദൂരം 150 മീറ്ററാണ്, കൂടുതലൊന്നുമില്ല. അപ്പോൾ വലിയൊരു കുടുംബം, കാരണം നമ്മുടെ ഇതിലൊക്കെ വലിയ കുടുംബം ഉണ്ടാവും, 8ഉം 10ഉം മക്കളൊക്കെ ആയിട്ട് വലിയ വലിയ കുടുംബമായിട്ട് കഴിയുന്നവർക്കൊക്കെ നല്ല സൂപ്പർ വീടാണിത്. കാരണം എന്താ പറയുക, അത്ര സൗകര്യം വീട്ടിൻ്റെ ഉള്ളിലുണ്ട്. ഇനി സൗകര്യങ്ങൾ ചെയ്യാം. മേലേക്ക് വേണമെങ്കിൽ എടുത്തിട്ട് മേലെ റൂമുകളൊക്കെ ആക്കാം, യാതൊരു സംശയമില്ല. ഇപ്പോൾ ഷീറ്റിട്ട ഇത് തന്നെ നമുക്ക് റൂം വേണമെങ്കിൽ ആക്കാം. പക്ഷെ ഒന്ന് സീൽ ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇരുമ്പിൻ്റെ കഴുക്കോലും ഇതൊക്കെ വെച്ചുകൊണ്ട് ചൂട് അനുഭവപ്പെടുന്ന റൂമാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അടിയിൽ സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി സൗകര്യമായി. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ, വീട്ടിൽ പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ കല്യാണ മണ്ഡപമോ മദ്രസ ഹാളോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ യഥേഷ്ടം സ്ഥലമുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു വീടും കൂടി വേണമെങ്കിൽ അപ്പുറത്ത് വെക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. കാരണം ജ്യേഷ്ഠന്മാരുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഒരു വീട് കൂടി വെക്കണം എൻ്റെ കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തൊരു വീടിന് തറട്ട ഒരു 800 900 1000 സ്ക്വയർ ഫീറ്റിൽ അവിടെ ഒരു വീടും വെക്കാം. അത്രയും സൗകര്യങ്ങളുണ്ട്. മിറ്റങ്ങളാണെങ്കിലോ വലിയൊരു മിറ്റം. അപ്പോൾ ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ രണ്ടാക്കി വെക്കാം, ആങ്ങളെയും പെങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, വീട് വെക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇതിൻ്റെ ഓണർ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എല്ലാം പാടെ പറയുന്നതില്ലേ 43 ലക്ഷം.
ഇത് അധികമല്ലല്ലോ, ഉണ്ടോ? മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം ഇല്ലല്ലോ. മെയിൻ റോഡിൽ നമുക്ക് സ്ഥലത്തിന് ഞാൻ അന്വേഷിച്ചപ്പോൾ 7 റുപ്യ 8 റുപ്യനാണ് വില. അവിടുന്ന് 150 മീറ്റർ മാറിയിട്ടാണ്. ഇവിടെ ഇപ്പോൾ പറയണ എല്ലാവരും 2 റുപ്യ ഉണ്ടെന്നാണ്. പക്ഷേ 2 റുപ്യ ഉണ്ടെങ്കിൽ 40 റുപ്യ സ്ഥലത്തിന് തന്നെ ഇല്ലേ? വേണ്ട, ഒരു ഒന്നര കൂട്ടിക്കോളി. ബാക്കിയുള്ളത് ഈ വീടിന് കണക്ക് കൂട്ടിയിട്ട് 43 ലക്ഷത്തിന് ഇൻഷാല്ലാ നമ്മളിതവിടെ തരാം. ഇനി ഇതിന് നെഗോഷ്യബിൾ ഉണ്ടോ മറ്റുള്ളവരൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇൻഷാല്ലാ ഏത് പാർട്ടിക്കാർ വരികയാണെങ്കിലും നമുക്ക് 1% കമ്മീഷൻ കേട്ടോ, 1% വാങ്ങുന്നവർ തരണ്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കിത് കൂടില്ല, റേറ്റ് കൂടില്ല. ഇനി എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്തു തരും. പൈസക്ക് അർജന്റാണ്, അതുകൊണ്ടാണ് പറയുന്നത്. 50 പറഞ്ഞ വീടാണ് 43-ലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന പ്രത്യേകിച്ച് മലപ്പുറത്തെ ഹബീബിങ്ങൾ ഇപ്പം ഷെയർ ചെയ്യണം. മലപ്പുറത്ത് ഇനിയും ഒരുപാട് വീടുകൾ ചെറുതും വലുതുമായിട്ട് വരാനുണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുകും മഹസ്സലാമ മഹസ്സലാമ.